നമുക്ക് ഈ അലീസ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം വൈറ്റ് ഗോതമ്പാണ് എടുക്കുന്നത്. അലീസ ഗോതമ്പെന്ന് പറഞ്ഞാൽ കടയിലൊക്കെ ഒന്ന് വാങ്ങിക്കാൻ കിട്ടുക. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഒരു 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് കഴുകി നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. പിന്നെ ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചിയും 3 വെളുത്തുള്ളി അല്ലിയാണ് ചേർക്കുന്നത്. ഇതിങ്ങനെ ചതച്ചെടുക്കാൻ പാടുള്ളൂ. ഇതിന് പകരം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്നും ചേർക്കരുത്, ഇതുപോലെ ചതച്ചിട്ട് തന്നെ ചേർക്കണേ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വലിയുള്ളിയാണ്. ഞാൻ വലിയൊരു ഉള്ളിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് 2 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പീസ് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് വിസിലടിക്കാം. ഒരു 8 വിസിലെങ്കിലും എടുത്തു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വിസിലെടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു തേങ്ങയാണ് ഞാൻ എടുക്കുന്നത്. ഇത് നല്ല തിക്കായിട്ടുള്ള പാലെടുത്ത് വെക്കണേ. നന്നായിട്ടിത് ഗോതമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചിക്കൻ ഒന്ന് എല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചിക്കൻ എല്ലൊന്ന് ഊരി ഇങ്ങോട്ട് എടുക്കാം. നമ്മൾ പിന്നെ അലീസക്ക് പിന്നെ ചിക്കൻ ഇടുമ്പോൾ എല്ലുള്ള ചിക്കൻ ഇട്ടാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് കൂടുതലാണ്. എല്ലുള്ള ഭാഗം ഇടുന്നതാണ് ഒന്നും കൊണ്ട് നന്നാവുക, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് വരിക. ഇനി നമുക്ക് ഉടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഗ്രാമ്പു, പട്ട, ഇഞ്ചിയൊന്നും കുടുങ്ങാതെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മിക്സിയിലൊന്ന് എടുത്തിട്ട് ക്രഷ് ചെയ്ത് വെച്ചാലും മതി. ഞാനിത് തൽക്കാലം ഇങ്ങനെ കയ്യിലുകൊണ്ട് ഉടച്ചെടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉടക്കുമ്പം തന്നെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. ഒന്ന് തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഒഴിച്ച് ഇളക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഒരു തേങ്ങേൻ്റെ പാൽ നല്ല തിക്കായിട്ടാണ് എടുത്തു വെച്ചത്. കുറച്ച് വെള്ളത്തിൽ പാലെടുത്തതാണ് ഇത്. നല്ല തിക്ക് പാലാണ്, നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ തിക്കായിട്ട് പാൽ ചേർത്ത് കൊടുക്കുമ്പോഴേ.
ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അലീസയിൽ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ സാധാരണ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പം തന്നെ ഓഫാക്കിയിടലാണ്. അതാണ് എനിക്കൊന്നും കൂടെ ഒരു ടേസ്റ്റായിട്ട് തോന്നിയത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് തിള വരുമ്പോഴൊന്ന് ഓഫാക്കിയിടുകയാണേ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾ നന്നായിട്ട് തിളക്കണമെങ്കിൽ തിളപ്പിച്ചെടുക്കുക. എനിക്കൊന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് തിളച്ച് വരുന്ന ഒരു സമയത്ത് ഓഫാക്കി, ഞാൻ തീ ഓഫാക്കുകയാണ് ചെയ്യാറ്. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് തീയൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കണം. നമുക്ക് നല്ല നെയ്യിലാണ് ഇതൊന്ന് വറവിട്ടെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് നല്ല നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് 2 ടേബിൾ സ്പൂണോളാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ആണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ കുറച്ച് കാഷ്യൂനട്ടും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണേ. കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ അലീസിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവുക. ഈ ഒരു പരുവത്തിൽ ഞാനിതൊന്ന് ഓഫ് ചെയ്ത് ഇത് നമുക്കിതൊന്ന് അലീസിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി അലീസാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരളവിൽ നമുക്ക് 250 ഗ്രാം ഗോതമ്പത്തിൻ്റെ ഒരളവിൽ നമ്മൾ അലീസ റെഡിയാക്കുകയാണെങ്കിൽ നമുക്കൊരു 8-10 പേർക്ക് നന്നായിട്ട് കഴിക്കാനുള്ളതുണ്ടാവുക. നമ്മളിത് ഫംഗ്ഷൻ റെഡിയാക്കുകയാണെങ്കിൽ ഒരു 8 പേർക്ക് അല്ലെങ്കിൽ ഒരു 10 പേർക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനുള്ളതുണ്ടാവും.